ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 84 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 85-ാമത്തെ ശ്ലോകം. ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭസുലോചനഃ അർക്കോ വാജസന ശൃംഗീ ജയന്തഃ സർവവിജയീ. ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭസുലോചനഃ അർക്കോ വാജസന ശൃംഗീ ജയന്തഃ സർവവിജയീ. ഉദ്ഭവഃ സുന്ദരഃ സുന്ദഃ രത്നനാഭഃ സുലോചനഃ അർക്കഃ വാജസനഃ ശൃംഗീ ജയന്തഃ സർവവിത് ജയീ. ഇങ്ങനെ 11 പേരുകളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. എന്നാൽ സർവവിത്ത്, ജയി ഈ രണ്ട് ശബ്ദങ്ങളെയും ഒന്നിച്ചു ചേർത്ത് സർവവിജയി എന്നൊരു പേരായിട്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ എടുത്തിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ 10 പേരുകൾ. നമുക്ക് രണ്ട് രീതിയിലും പഠിക്കാം. 10 പേരുകൾ എന്ന നിലയ്ക്കും പഠിക്കാം, 11 പേരുകൾ എന്ന നിലയ്ക്കും പഠിക്കാം. അപ്പൊ ഇതിലാദ്യം ഉദ്ഭവ. ഉദ്ഭവ സമസ്ത പ്രപഞ്ചത്തിൻ്റെയും ഉദ്ഭവ കാരണമാരോ അല്ലെങ്കിൽ ഉദ്ഭവസ്ഥാനമെന്തോ അതാണ് ഉദ്ഭവ.
ഭൂതഭൗതിക സൃഷ്ടികൾ, അതായത് ആകാശാദി പഞ്ചഭൂതങ്ങൾ, ആ ഭൂതങ്ങളുടെ ചേർച്ചയായ ഭൗതിക പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കുന്നത് ഒരു സത്യസ്വരൂപത്തിൽ നിന്നാണ്. ഇതിനകം നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. തസ്മാദ്വാ ഏതസ്മാദാത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായുഃ വായോരഗ്നിഃ അഗ്നേരാപഃ അദ്ഭ്യ പൃഥിവി തുടങ്ങിയ മന്ത്രങ്ങൾ. ആ ഒരു പരമമായ സത്യത്തിൽ നിന്ന്, പരമാത്മാവിൽ നിന്ന് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതങ്ങളുണ്ടായി. തുടർന്ന് ഈ ഭൂതങ്ങളുടെ സംയോഗം കൊണ്ട് സമ്പൂർണമായിരിക്കുന്ന ഭൗതിക പ്രപഞ്ചവുമുണ്ടായി. ഇപ്പൊ ഭൂതഭൗതിക പ്രപഞ്ചത്തിന്റെ മുഴുവൻ മൂലമായ ഉദ്ഭവ കാരണം അവനാണ് ഉദ്ഭവ. ഇനി മറ്റൊരർത്ഥം വേണമെങ്കിൽ പറയാം. ഉത് ഉപസർഗം എപ്പോഴും ഉപരി, മുകളിൽ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഭവത്തിന്, സംസാരത്തിന് മുകളിലുള്ളവൻ, ഒരു കാരണവശാലും ഈ സംസാരത്താൽ ബാധിക്കപ്പെടാത്തവൻ, ഈ സംസാരത്തിന് ഉപരിയുള്ളവൻ, അഥവാ ഈ സ്ഥാവര ജംഗമാത്മകമായ സമ്പൂർണ്ണ പ്രപഞ്ചവും ഭവിക്കുമ്പോഴും അതൊക്കെ ആയിത്തീരുമ്പോഴും സ്വരൂപതയാ അതിനുപരി ഭവിക്കുന്നവൻ ഉദ്ഭവ. സ്വരൂപതയാ അവയ്ക്കെല്ലാം ഉപരി ഭവിക്കുന്നവൻ ഉദ്ഭവ. ഏതാവാനസ്യ മഹിമാ, ഈ കാണാകുന്ന സകലവും അവന്റെ മഹിമയാണെന്ന് ഘോഷിക്കുന്ന വേദം തൊട്ടടുത്ത വാക്യത്തിൽ അതോ ജ്യായാംശ്ച പുരുഷ, അതിനേക്കാൾ ഉപരിയാണ് പുരുഷൻ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ഭവ. ഭാഷ്യകാരൻ പറയാണ്, ഉത്കൃഷ്ടം ഭവം ജന്മ സ്വേച്ഛയാ ഭജതീതി.
ഉത്കൃഷ്ടമായ ഭവത്തെ, ജന്മത്തെ സ്വേച്ഛയാ വരിക്കുന്നവൻ, സ്വേച്ഛയാ ഭജിക്കുന്നവൻ, സ്വീകരിക്കുന്നവൻ ആരോ അവൻ ഉദ്ഭവഃ എന്ന്. അതായത് സാമാന്യമായി ജീവങ്ങളൊക്കെ അവിദ്യാബദ്ധരായിട്ട് ജനിക്കുന്നു. എന്നാൽ ഭഗവാൻ ധർമ്മ സംരക്ഷണാർത്ഥം, ധർമ്മ സംസ്ഥാപനാർത്ഥം സ്വയമേവ തൻ്റെ മായയെ വശീകരിച്ച് ഉത്കൃഷ്ടങ്ങളായ ജന്മങ്ങളെ സ്വീകരിക്കുന്നു. പ്രകൃതിം സ്വാം അധിഷ്ഠായ സംഭവാമ്യാത്മമായയാ എന്ന് ഗീതയിൽ പ്രഖ്യാപിക്കുന്നുമുണ്ട്. സ്വന്തം പ്രകൃതിയെ സ്വീകരിച്ചിട്ട് വശീകരിച്ചിട്ട് ഞാൻ ഭവിക്കുന്നു എന്ന്. അങ്ങനെ സ്വേച്ഛയാ ഉയർന്ന ജന്മങ്ങളെ വരിക്കുന്നവൻ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ഭാവങ്ങളിലൊക്കെ ഉദ്ഭവ. ഇത് മറ്റൊരർത്ഥം. ഉദ്ഗതം അപഗതം ജന്മ അസ്യ സർവകാരണത്വാദിതിവ ഉദ്ഭവ. സർവത്തിൻ്റെയും കാരണമായതുകൊണ്ട്, എല്ലാ ജന്മങ്ങളും അവിടെ നിന്നുള്ളതായതുകൊണ്ട് ഉദ്ഭവ എന്ന് ഈശ്വരനെ പറയുന്നു. ഇങ്ങനെ അർത്ഥം കൂടി ഭാഷ്യകാരൻ പറയുകയാണ്. തുടർന്ന് സുന്ദരഹ, സുന്ദരഹ അങ്ങേയറ്റം സുന്ദരമായ രൂപത്തോട് ഭാവത്തോട് കൂടിയവൻ, അങ്ങേയറ്റം മംഗളമയമായ ലോക കല്യാണകരമായ രൂപത്തോട് കൂടിയവനാരോ അവൻ സുന്ദരൻ. വിഷ്ണുവിന്റെ ഭഗവാൻ നാരായണന്റെ ധ്യാനം എടുത്താലും ഇനി അവിടുത്തെ അവതാരങ്ങളിൽ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ധ്യാനങ്ങൾ എടുത്താലും എല്ലാം തന്നെ അതീവ സുന്ദര രൂപത്തെയാണ് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ സുന്ദര ശബ്ദം യോജിക്കും. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, വിശ്വാതിശായി സൗഭാഗ്യശാലിത്വാത് സുന്ദരഹ. വിശ്വത്തെ മുഴുവൻ അതിശയിപ്പിക്കുന്ന സൗഭാഗ്യശാലിയായ രൂപത്തോടൊത്തവൻ സുന്ദരഹ എന്ന്. സുന്ദഹ, സുന്ദഹ, സുന്ദഹ എന്ന് പറയുമ്പോൾ ഉന്ത് ധാതു നനയ്ക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ സുഷ്ഠു നല്ലപോലെ ഉനത്തീതി, നനയ്ക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് സുന്ദഹ എന്ന് വരുന്നത്. നല്ലപോലെ നനയ്ക്കുന്നവൻ. അപ്പൊ എന്താണ് നല്ലപോലെ നനയ്ക്കുന്നവൻ എന്ന് പറഞ്ഞ അർത്ഥം? ഒന്നുകിൽ സൂര്യരൂപത്തിൽ മഴയെ പെയ്യിക്കുന്നവൻ. ഇപ്പൊ സൂര്യനാരായണ ഭാവത്തിൽ ഈ ഭൂമിയിൽ എല്ലായിടത്തും മഴയെ പെയ്യിക്കുന്നവൻ, അങ്ങനെയാവാം. കാരണം മഴയെ പെയ്യിക്കുന്നതിലൂടെ ഭഗവാൻ നനയ്ക്കുന്നുവല്ലോ. അങ്ങനെ നല്ലപോലെ നനയ്ക്കുന്നവൻ സൂര്യൻ സുന്ദഹ. അല്ലെങ്കിൽ സകല ജലരാശികളും ഭഗവാന്റെ രൂപങ്ങളാണ്. സ്രോതസാമസ്മി ജാഹ്നവി, സരസാം സാഗരഹ തുടങ്ങിയ വാക്യങ്ങളൊക്കെ ശ്രദ്ധേയങ്ങളാണ്. ഇപ്പൊ സമുദ്രം ഞാനാണ്, ഗംഗ ഞാനാണ് എന്നൊക്കെ. അപ്പൊ ഇങ്ങനെ എല്ലാ നദികളുടെ രൂപത്തിലും അഥവാ സമുദ്രത്തിന്റെ രൂപത്തിലും എല്ലാത്തിനെയും നനയ്ക്കുന്നവൻ ഭഗവാൻ സുന്ദഹ എന്ന് പറയാം. അവിടെ നമുക്ക് കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സൂര്യനാരായണനായിട്ട് മഴയെ തരുന്നവൻ എന്നുള്ള അർത്ഥമാണ് നമുക്ക് മനസ്സിലാക്കാൻ കൂടുതൽ എളുപ്പം. ഏതായാലും ഭാഷ്യകാരൻ പറയുകയാണ്, സുഷ്ഠു ഉനത്തീതി സുന്ദഹ ഉന്തി ക്ലേദന ഇതി ധാതോഹോ പജാദ്യച്ച്. ഉന്തി ക്ലേദന എന്നുള്ള ധാതുവോടുകൂടെ അച്ചു പ്രത്യയം വന്നിട്ടാണ് ഈ രൂപം വരുന്നത്. ആർദ്രീഭാവസ്യ വാചകഃ, നനയ്ക്കുന്നവൻ എന്നർത്ഥം. ഇവിടെ ഈ നനയ്ക്കുന്നവൻ എന്ന് പറയുന്നതിന് വിശിഷ്ടമായൊരർത്ഥമാണ് ഭാഷ്യകാരൻ പറയുന്നത്. കരുണാകരഹ എന്ന്, കരുണാകരനെന്ന്, കരുണാകരൻ, ആർദ്രതയോടൊത്തവൻ, എല്ലാത്തിലും കാരുണ്യത്തോടൊത്തവൻ. നമുക്ക് ഏതർത്ഥം വേണമെങ്കിലും എടുക്കാം. അപ്പൊ ഭൂമിയെ മഴയിലൂടെ സൂര്യരൂപത്തിൽ നനയ്ക്കുന്നവനെന്നാവാം, അല്ലെങ്കിൽ നദികൾ സമുദ്രങ്ങൾ തുടങ്ങിയ രൂപത്തിൽ നനയ്ക്കുന്നവനെന്നുള്ള അർത്ഥത്തിലാവാം. ഇനി ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞ പോലെ കരുണാകരൻ എന്നുള്ള അർത്ഥം എടുക്കാം, ആർദ്രതയോടൊത്തവൻ എന്ന അർത്ഥം എടുക്കാം.
തുടർന്ന് രത്നനാഭ, രത്നസമാനം സുന്ദരമായ നാഭീദേശത്തോടൊത്തവൻ. നാഭി മധ്യമാണ്. ആരുടെ മധ്യം രത്നമയമാണോ അവൻ രത്നനാഭ. അവിടെ രത്നത്തിന് ആകർഷണീയമായ എന്നർത്ഥം എടുത്താൽ മതി. അങ്ങേയറ്റ സുന്ദരമായ ആകർഷണീയമായ നാഭീദേശത്തോടൊത്തവൻ എന്നർത്ഥമെടുക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, രത്നശബ്ദേന ശോഭാ ലക്ഷ്യതേ, രത്നശബ്ദം കൊണ്ട് ശോഭയാണ് പറയപ്പെടുന്നത്. രത്നവത് സുന്ദര നാഭിരസ്യൈതി, രത്നം പോലെ ശോഭായുക്തമായ സുന്ദരമായ നാഭിയോടൊത്തവനാരോ അവൻ രത്നനാഭ എന്ന്. ഇവിടെ വൈദികമായൊരു വൈശ്വാനര കൽപ്പനയിൽ ഭൂമിയിലെ സകല ജലാശയങ്ങളും വിശേഷിച്ച് സമുദ്രങ്ങളും അവന്റെ വയറാണ് എന്ന് കൽപ്പിക്കുന്നതാണ്. ശിരസ്, മൂർധാവ് ദ്യുലോകം, പാദം ഭൂമി എന്നൊക്കെ പറയുന്ന കൂട്ടത്തില് വയറ് സമുദ്രമാണ്. ആ സമുദ്രത്തിന്റെ അന്തർഭാഗത്തായി രത്നങ്ങൾ കുടികൊള്ളുന്നു. അങ്ങനെ നാഭിയിൽ രത്നങ്ങളോടൊത്തവൻ എന്നർത്ഥവും അവിടെ സൂക്ഷ്മ വിചാരം ചെയ്താൽ അവിരുദ്ധമായി മനസ്സിലാക്കാം. തുടർന്ന് സുലോചന, സുലോചന സുന്ദരങ്ങളായ കണ്ണുകളോട് കൂടിയവൻ സുലോചന. കണ്ണെന്നുള്ളതിനവിടെ വാച്യാർത്ഥമെടുക്കാതെ കാഴ്ച, ജ്ഞാനം എന്നർത്ഥമെടുക്കാം. താത്പര്യാർത്ഥം. നല്ല ജ്ഞാനത്തോടൊത്തവൻ, നല്ല കാഴ്ചയോടൊത്തവൻ, വെച്ചാൽ എല്ലാത്തിനെയും കണ്ടറിയുന്നവൻ എന്നർത്ഥം. അപ്പൊ മനോഹരങ്ങളായ കണ്ണുകളോട് കൂടിയവൻ അഥവാ നല്ല കാഴ്ചയോടൊത്തവൻ. കാഴ്ച അവിടെ ജ്ഞാനാർത്ഥകമാണ്. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ശോഭനം ലോചനം നയനം ജ്ഞാനം വാ അസ്യ ഇതി സുലോചനഃ. ശോഭനമായ ലോചനം കണ്ണ്, ജ്ഞാനം വാ അല്ലെങ്കിൽ ജ്ഞാനം അറിവ് ആരുടേതോ അവൻ സുലോചനഃ എന്ന്. തുടർന്ന് അർക്കഹ എന്ന് പറയുകയാണ്. അർക്കഹ, അർക്കശബ്ദം പ്രസിദ്ധമാണ്, സൂര്യൻ എന്നുള്ള അർത്ഥത്തിൽ പ്രസിദ്ധമാണ്. അപ്പോൾ വാച്യാർത്ഥമെടുത്താൽ സൂര്യനാരായണൻ എന്നർത്ഥം വരും. ഭഗവാന്റെ രൂപം തന്നെ സൂര്യരൂപം എന്നെടുക്കാം. അങ്ങനെ സൂര്യൻ, അഥവാ എല്ലാവരാലും അർച്ചിക്കപ്പെടുന്നവൻ, അർച്ചിതൻ, അർച്ചിതനെ അർക്കെന്ന് പറയാം. അർച്ചില് ചകാരത്തിന് കുത്വം വന്നിട്ട് അർക്ക വരാം. അങ്ങനെ വരുമ്പോ എല്ലാവരാലും പൂജിക്കപ്പെടുന്നവനാരോ അർച്ചിക്കപ്പെടുന്നവനാരോ അവനാണ് അർക്കൻ. അർത്ഥം സ്വീകരിക്കുക. ഭാഷ്യകാരൻ പറയുകയാണ്, ബ്രഹ്മാദിഭിഹി പൂജ്യതമൈരപി അർച്ചനീയത്വാദ് അർക്കഹ. ബ്രഹ്മാവ് തുടങ്ങിയ പൂജ്യതമന്മാരാൽ പോലും പൂജിക്കപ്പെടുന്നവനാരോ അവൻ അർക്കൻ എന്ന്. അപ്പൊ ബ്രഹ്മാവ് ദേവന്മാരിൽ പ്രഥമൻ. അങ്ങനെ ദേവപ്രഥമനായ ബ്രഹ്മാവ് തുടങ്ങിയവരാൽ പോലും പൂജിക്കപ്പെടുന്നവനാരോ അവൻ അർക്കൻ എന്നർത്ഥമാണ് ഭാഷ്യകാരൻ കൽപ്പിക്കുന്നത്. വാജസനഹ, വാജസനഹ, വാജം എന്ന് പറയുമ്പോ അന്നം, കുതിര എന്നൊക്കെ അർത്ഥം. അപ്പൊ അന്നം എന്നുള്ള അർത്ഥം എടുത്താൽ വാചമന്നം സനോതി ഇതി വാജസനഹ. അവിടെ സനോതി എന്നുള്ളതിന് ദദാതി എന്നർത്ഥം പറയണം. അപ്പൊ ലോകത്തിന് മുഴുവൻ അന്നത്തെ കൊടുക്കുന്നവനാരോ അവൻ വാജസനഹ. ഈ പ്രപഞ്ചത്തിലെ സമസ്ത ജീവരാശിക്കും തന്നെ അന്നത്തെ കൊടുക്കുന്നവൻ വാജസനഹ, അന്നദാതാവ് എന്നർത്ഥം വരും.
ഇനി വാജം എന്നുള്ളതിന് കുതിര എന്നർത്ഥമെടുത്താൽ വാജത്തെ, കുതിരയെ സനോതി നിയന്ത്രിക്കുന്നവൻ എന്ന് വരും. അങ്ങനെ വരുമ്പോ ശ്രീകൃഷ്ണാവതാരത്തിൽ അർജുനന്റെ സാരഥിയായി ഭഗവാൻ. അങ്ങനെ പാർത്ഥസാരഥി ഭാവത്തിൽ കുതിരകളെ നിയന്ത്രിച്ചു. അങ്ങനെ കുതിരകളെ നിയന്ത്രിക്കുന്നവൻ എന്നുള്ളത് കൊണ്ട് കൃഷ്ണനെ നമുക്ക് വാജസനഹ എന്ന് പറയാം. ഈ അർത്ഥങ്ങളൊക്കെ സ്വീകാര്യമാണ്. എങ്കിലും അന്നദാതാവ് എന്നുള്ള അർത്ഥമാണ് കൂടുതൽ എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ശൃംഗീ, ശൃംഗീ ശൃംഗത്തോടു കൂടിയവൻ. ശൃംഗം വലിയ കൊമ്പാണ്. ഒന്നുകിൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പർവ്വതങ്ങളെയും ഭഗവത് രൂപത്തിൽ കാണാം. അങ്ങനെയാവുമ്പോ ശൃംഗങ്ങളോട് കൊടുമുടികളോട് കൂടിയവൻ എന്നർത്ഥം വരും. സ്ഥാവരാണാം ഹിമാലയ എന്ന ഗീതാവാക്യം ഓർമ്മിക്കുക. സ്ഥാവരങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഹിമാലയമാകുന്നു. അപ്പൊ ഹിമാലയ രൂപത്തിൽ അനേക ശൃംഗങ്ങളോട് കൂടിയവൻ, കൊടുമുടികളോട് കൂടിയവൻ എന്നർത്ഥം. അല്ലെങ്കിൽ ശൃംഗം എന്നുള്ളതിനെ നമുക്ക് കൊമ്പെന്നെടുത്തു കഴിഞ്ഞാൽ മത്സ്യാവതാരത്തിൽ, അവതാരങ്ങളിൽ മത്സ്യാവതാരത്തിൽ വളരെ വലിയ ശൃംഗത്തോടു കൂടിയവനായിട്ടാണ് ഭഗവാൻ ധ്യാനിക്കപ്പെടുന്നത്. അങ്ങനെ മത്സ്യാവതാര സ്വരൂപനായവൻ ശൃംഗി എന്നർത്ഥം. ഭാഷ്യകാരൻ പറയുകയാണ്, പ്രളയാംഭസി ശൃംഗവത് മത്സ്യവിശേഷരൂപ. പ്രളയജലത്തിൽ മത്സ്യവിശേഷ രൂപത്തെ സ്വീകരിച്ചവനാരോ അവൻ ശൃംഗി എന്ന്. അടുത്ത പേര് ജയന്തഹ. ജയന്തഹ, ജയശീലൻ, എപ്പോഴും ജയിക്കുന്നവൻ, ജയിക്കുക മാത്രം ചെയ്യുന്നവൻ. താത്പര്യം ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആസുരിക സ്വഭാവികളായ ശത്രുക്കളെ മുഴുവൻ ജയിക്കുന്നവനാരോ അവൻ ജയന്തഹ. ജയന്തഹ.
ജയശീലൻ. ഭാഷ്യകാരൻ പറയുകയാണ്, അരീൻ അതിശയേന ജയതി ജയഹേതുർവാ. ശത്രുക്കളെ അതിശയകരമായി ജയിക്കുന്നവനാണ് ജയന്തൻ, അഥവാ എല്ലാവരുടെയും ജയത്തിന്റെ ഹേതുവാണ് ജയന്തൻ. രണ്ടർത്ഥങ്ങൾ പറയുകയാണ്. തുടർന്ന് സർവവിദ്, എല്ലാം അറിയുന്നവൻ, എല്ലാം അറിയുന്നവൻ. ഇതിനു മുമ്പ് പലപ്പോഴും വേദവിദ് തുടങ്ങിയ ശബ്ദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചതാണ്. വേദത്തെ അറിയുന്നവൻ എന്ന്, വേദകൃത്, വേദത്തെ ചെയ്തവൻ. അങ്ങനെ വരുമ്പോ എല്ലാം അറിയുന്നവൻ, ഭൂതം വർത്തമാനം ഭാവി എന്ന വ്യത്യാസമില്ലാതെ എല്ലാം അറിയുന്നവനാണ് സർവവിദ്. ഗീതയിൽ ഭഗവാൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച സർവാണി എന്ന്. ഹേ അർജുന, ഞാൻ കഴിഞ്ഞു പോയതറിയുന്നു, ഇപ്പോഴുള്ളതറിയുന്നു, ഇനി വരാൻ പോകുന്നതും അറിയുന്നു എന്ന്. ഇപ്പൊ കഴിഞ്ഞു പോയതും ഇപ്പോഴുള്ളതും വരാൻ പോകുന്നതും എന്ന് പറയുമ്പോൾ കാലത്രയത്തെയും അറിയുന്നവനാരോ അവൻ സർവവിദ് എന്നർത്ഥം. ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ഒരുപോലെ അറിയുന്നവൻ സർവവിദ്. ജയി എന്ന് പറഞ്ഞാൽ ജയശീലൻ, എല്ലായ്പ്പോഴും ജയിക്കുന്നവൻ, എല്ലാവരിലൂടെയും ജയിക്കുന്നവൻ, ശത്രുക്കളെ അസുരന്മാരെ ധർമ്മ സംരക്ഷണാർത്ഥം ജയിക്കുന്നവനാരോ അഥവാ എല്ലാവരിലൂടെയും ജയിക്കുന്നവനാരോ അവൻ ജയി. രണ്ടു പേരുകൾ. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ രണ്ടിനെയും ഒരു പേരായിട്ടാണ് എടുത്തത്, സർവവിജയി എന്നൊരു പേരായിട്ടാണ് എടുത്തത്. നമുക്ക് ഭാഷ്യകാരൻ പറയുകയാണ്, സർവവിഷയം ജ്ഞാനം അസ്യ ഇതി സർവവിദ്, എല്ലാത്തിനെയും സംബന്ധിച്ച അറിവോട് കൂടിയവൻ സർവവിദ്. ആഭ്യന്തരാൻ രാഗാദീൻ ബാഹ്യാൻ ഹിരണ്യാക്ഷാദീൻ ദുർജയാൻ ജേതും ശീലമസ്യ ഇതി ജയി. ഉള്ളിലുള്ള രാഗദ്വേഷം തുടങ്ങിയ ശത്രുക്കളെയും പുറമേയുള്ള ഹിരണ്യാക്ഷൻ തുടങ്ങിയ ശത്രുക്കളെയും ജയിക്കുന്നവനാരോ അവൻ ജയി. സർവവിത്തും ജയിയുമായവനാരോ അവൻ സർവവിജയി. ഇങ്ങനെയാണ് ഭാഷ്യകാരൻ അർത്ഥം കൽപ്പിക്കുന്നത്. പ്രകാരം ഈ ശ്ലോകത്തില് ഉദ്ഭവഃ സുന്ദരഃ സുന്ദഃ രത്നനാഭഃ സുലോചനഃ അർക്കഃ വാജസനഃ ശൃംഗി സർവവിദ് ജയി അല്ലെങ്കിൽ സർവവിജയി.
ഇങ്ങനെ പേരുകൾ തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.